Suryavanshi.
இது எங்க ஆறா? இது ஆறா? ஆறு தானே? ஆமா, 100, 100, second fastest century in IPL history. 14 வயசு பையன். இந்த வயசுல நம்மளாம் என்ன பண்ணிக்கிட்டு இருப்போம்னு யோசிச்சு பாருங்க நேர்களே. நீங்க டிவி முன்னாடி இருக்கீங்களோ, போன்ல பாத்துக்கிட்டு இருக்கீங்களோ, எழுந்திருச்சு நின்னு கை தட்டுங்க. ஒரு ஸ்பெஷல் டேலண்ட பாத்துக்கிட்டு இருக்கோம்.
35 ബോളിൽ 100 റൺസ്. ഈ സീസണിൽ IPL ക്രിക്കറ്റിൽ ബീഹാർ സ്വദേശിയായ 14 വയസ്സുകാരൻ നേടിയ ആ സെഞ്ചുറിയുടെ വാർത്ത എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. മക്കൾ IPL ടിവിയിൽ കാണുമ്പോൾ സിക്സോ ഫോറോ വിക്കറ്റോ വീണാൽ കാണികളുടെ ആരവമുണ്ടാക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ മാത്രമാണ് ഞാൻ ടിവിയിലേക്ക് ശ്രദ്ധിക്കുക. എന്നാൽ കഴിഞ്ഞ ദിവസം രാജസ്ഥാനും ഗുജറാത്തും തമ്മിലുള്ള മത്സരം തുടങ്ങിയപ്പോഴും എൻ്റെ കാഴ്ച അത്രേ ഉണ്ടായുള്ളൂ. എന്നാൽ ഗുജറാത്തിൻ്റെ ബാറ്റിംഗ് കഴിഞ്ഞ് രാജസ്ഥാൻ ബാറ്റിംഗ് തുടങ്ങിയപ്പോൾ തൊട്ട് കാണികളുടെയും കമൻട്രി ബോക്സിലുള്ളവരുടെയും നിലക്കാത്ത കരഘോഷവും ഉറക്കെയുള്ള കമൻട്രികളും ആ മത്സരം ശ്രദ്ധിക്കാൻ കാരണമായി. 14 വയസ്സ് മാത്രം പ്രായമുള്ള ബീഹാർ സ്വദേശിയായ വൈഭവ് സൂര്യവംശി എന്ന പയ്യൻ്റെ ബാറ്റിംഗ് അതൊരു സംഭവം തന്നെയായിരുന്നു.
19 ക്രിക്കറ്റിൽ നല്ലൊരു പ്രകടനം നടത്തിയിരുന്നു. 58 പന്തിൽ ഒരു 100 റൺസ്. അതിലൂടെയാണ് IPL-ലേക്ക് വരുന്നത്. IPL-ൽ ഒരു കോടിയിലേറെ രൂപ ചെലവഴിച്ചാണ് രാജസ്ഥാൻ റോയൽസ് വൈഭവിനെ സ്വന്തമാക്കിയത്. അതെന്തായാലും വളരെ നല്ലൊരു തീരുമാനമായിരുന്നു എന്ന് ഇന്നലത്തെ ഒരു ഒറ്റ ഇന്നിങ്സിലൂടെ പയ്യൻ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ ഈ 14 വയസ്സുള്ള പയ്യന്മാർ സാധാരണ രീതിയിൽ ഒരു മധ്യവേനൽ അവധിയുടെ സമയമാണ്. ഈ സമയത്തൊക്കെ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ വീട്ടിൽ പോവുക, അല്ലെങ്കിൽ സിനിമ കാണാൻ പോവുക, അല്ലെങ്കിൽ ഐസ്ക്രീം കഴിക്കാൻ പോവുക. പക്ഷേ ഇവൻ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായിക്കൊണ്ട് തനിക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് ഞാൻ വളരെയേറെ മുന്നേറേണ്ടതുണ്ട് എന്ന ഒരു ഉറച്ച ബോധ്യത്തോടുകൂടി ആ ഒരു സമീപനത്തോടു കൂടിയാണ് ആ ക്രിക്കറ്റിനെ സമീപിച്ചത്. അതിന്റെ ഒരു ഫലമാണ് ഇന്നലത്തെ മത്സരത്തിൽ ടൈറ്റൻസിനെതിരെ കണ്ടത്.
ആ മത്സരത്തിൽ 11 സിക്സും 7 ഫോറും അടിച്ചു കൂട്ടിയപ്പോൾ 35 ബോളിൽ മൊത്തം 100 റൺസ് തികച്ചു. IPL-ൽ അതിവേഗ സെഞ്ചുറിക്കാരനിൽ രണ്ടാമൻ. മുതിർന്ന കളിക്കാരെല്ലാം അവരുടെ അന്താരാഷ്ട്ര മത്സരങ്ങളുടെയെല്ലാം പരിചയം മൂലമുള്ള ബൗളിങ്ങുമായി പയ്യനെ നേരിടാൻ വന്നപ്പോൾ അതൊന്നും വകവെക്കാതെ തൂക്കി അടിക്കുക എന്ന ഉദ്ദേശം മാത്രമായിരുന്നു അവൻ്റെ ലക്ഷ്യം. നല്ലൊരു ഇരുത്തം വന്ന ബാറ്റ്മാൻ്റെ ശൈലിയിലുള്ള നല്ല രസകരമായ ആ ബാറ്റിംഗ് കണ്ടോണ്ടിരിക്കാനുള്ള രസം ഒരു പ്രത്യേക സുഖം തന്നെയായിരുന്നു. IPL പോലെയുള്ള 20 ഓവർ ക്രിക്കറ്റിൽ കഴിയുന്നോളം കഴിയുന്നോളം റൺസ് അടിച്ചു കൂട്ടുക എന്നത് തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെ കണ്ടതും. സെഞ്ചുറി അടിച്ചു കൂട്ടുമ്പോഴും ഔട്ടായി ഗ്രൗണ്ടിന് പുറത്ത് കടക്കുമ്പോഴും മുതിർന്ന മുൻകളിക്കാരെല്ലാം അവനെ എണീറ്റ് നിന്ന് കൈയടിച്ചാണ് സ്വീകരിച്ചത്. 1 കോടിക്ക് മേലെ വില നിശ്ചയിച്ചാണ് രാജസ്ഥാൻ ഇവനെ ടീമിലെടുത്തത്. ഇവൻ്റെ കളിയിലെ കഴിവിലുള്ള വിശ്വാസം തന്നെയാവും ഇത്രയും ക്യാഷ് കൊടുത്ത് സ്വന്തമാക്കാൻ ആ ടീമിനെ പ്രേരിപ്പിച്ചതും.
ഈ നിലക്കാണ് പോകുന്നതെങ്കിൽ 30 ബോളിൽ സെഞ്ചുറിയടിച്ച ഗെയിലിന്റെ പേരിന് മുകളിൽ ഇവന്റെ പേര് താമസിയാതെ ഇടം നേടും.
വൈഭവ് പറഞ്ഞ മറ്റൊരു കാര്യം, ബാബർ ആസം, പാകിസ്ഥാന്റെ താരം ബാബർ ആസമാണ് അദ്ദേഹത്തിന്റെ ഒരു റോൾ മോഡലായിട്ട് പറയുന്നത്. ആ റോൾ മോഡൽ ഒരിക്കൽ പറഞ്ഞു, 2020-ലെ വേൾഡ് കപ്പിന്റെ ഇന്നിങ്സ്, ബാബർ ആസമിന്റെ ഇന്നിങ്സുകൾ കാണുക ചുമ്മാ ഒരു ഫണ്ണാണ് ഈ സിക്സറൊക്കെ അടിക്കുക എന്നുള്ളത്, അതെങ്ങനെയാണെന്ന് നോക്കി പഠിച്ചോ, അങ്ങനെ നോക്കി പഠിച്ചിട്ടാണ് വന്നതെന്നും അത് അനുകരിച്ചു എന്നും വൈഭവ് പറയുകയുണ്ടായി. അപ്പൊ ഒരു കൂട്ടിച്ചേർക്കാൻ ഒരുപാട് ട്രോളുകൾ ഇറങ്ങിയിട്ടുണ്ട് പയ്യൻ കളിച്ച് ഇറങ്ങിയതോടുകൂടി. അതായത് ഗുജറാത്ത് ടൈറ്റൻസിന്റെ ബോളർമാരൊക്കെ ഈ പയ്യൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ കളി തുടങ്ങിയവരാണ്. അപ്പൊ അതുകൊണ്ട് പറയുന്നുണ്ട് പ്രായമായവരെയൊക്കെ ബഹുമാനിക്കേണ്ട, ഇങ്ങനെയൊക്കെ കളിക്കാവോ എന്ന്.
കളിക്കാൻ പോകുന്നത്. അത് IPL തുടങ്ങിയ ഒരു 3 വർഷത്തിന് ശേഷമാണ് ഈ വൈഭവ് ജനിച്ചതല്ലേ?
അതെ അതെ.
ഓക്കെ.
അപ്പൊ അങ്ങനെയും ട്രോളുകളെല്ലാം ഇറങ്ങിയിട്ടുണ്ട്.
17 ബോളിൽ 51 റൺസ്, 35 ബോളിൽ 100 റൺസ് ഏതൊരു ബാറ്റ്മാനും ആഗ്രഹിക്കുന്ന നല്ലൊരു തുടക്കം. ഈ IPL-ആണ് ഇവന്റെ കന്നി അരങ്ങേറ്റം. ഇറങ്ങിയ ആദ്യ മത്സരത്തിൽ ആദ്യ ബോൾ തന്നെ സിക്സാണ് പറത്തിയത്. ഒരു പേടിയുമില്ലാതെ വരുന്നിടത്ത് വെച്ച് വരുന്നത് കാണാം എന്ന രീതിയിലുള്ള ശൈലിയും ക്രിക്കറ്റിൽ ആവശ്യമാണ്. അതിനൊക്കെ ഉദാഹരണമാണല്ലോ വീരേന്ദ്ര സേവാഗ്, യുവരാജ് സിംഗ്, കാംബ്ലി തുടങ്ങിയവർ. ഇവൻ ഭാവിയിലെ ഇന്ത്യ ടീമിന്റെ നല്ലൊരു പ്ലെയറാവും എന്നതിൽ സംശയം തീരെയില്ല. നല്ല രീതിയിൽ ഇവനെ ഉപയോഗിക്കാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഞാൻ ആലോചിക്കുക, ഈ 14 വയസ്സിൽ ഞാനൊക്കെ എന്തായിരിക്കും ചെയ്തുകൊണ്ടിരുന്നത് എന്ന്. നിങ്ങളൊക്കെ എന്താണ് ചെയ്തിരുന്നത് എന്ന് ഒന്ന് കമന്റ് ഇടണേ.